Oraya gidebilirsen ama oradan sarsıtmayacaksan. Get, go, go! Go!
பத்திக்கிச்சு ஒரு ராட்சச திரி, வெடிச்சுதான் இது தீருமே. பொத்தி வச்ச அணு ஆயுதமினி உலகையே பலி கேட்குமே. ரத்தம் ஒரு சொட்டு மிச்சம் இருந்தாலும் கதை இன்னும் முடியல, தொடருது பாரு. என்னைக்கும் விடாமுயற்சி, நம்பிக்கை விடாமுயற்சி. வானத்தையே கிழிச்சிட்டு எவன் குதிச்சாலும் சாவுக்கு பயமில்ல, வெடிக்கட்டும் போரு. என்னைக்கும் விடாமுயற்சி, நம்பிக்கை விடாமுயற்சி. உலகம் உன்னை எதிர்க்கும் போது உன்னை நீயே நம்பு போதும். ரத்தம் ஒரு சொட்டு மிச்சம் இருந்தாலும் என்னைக்கும் விடாமுயற்சி.
Hey, perseverance. That's what I'm talking about, G. You feel me? Check it. Uh, let's go.
வணங்காதிரு, மோதிரு, அடங்காதே, நீ யார் என்று மறப்பது தவறே. எவன் திமிருக்கும் பவருக்கும் பணியாதே, வரலாறுல பதியனும் பெயர்.
ഏറ്റവും മികച്ചൊരു അവസരമായിരുന്നു എനിക്ക് കിട്ടിയത്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റി, എല്ലാം കൊണ്ടും അനുകൂലമായിരുന്നു. നീന്തൽ പഠിച്ച കാലം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു വേമ്പനാട്ട് കായൽ ഒരിക്കൽ കൂടി ഒരിക്കലെങ്കിലും ക്രോസ് ചെയ്യണമെന്നുള്ളത്. അതിനുവേണ്ടി എൻ്റെ Saji sir, Saji valasseril sir എന്നെ സ്പെഷ്യൽ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ടാണ് നീന്തൽ പഠിപ്പിച്ചിട്ട് സാർ എന്നെ നീ- നീന്തിച്ചത്. സ്പെഷ്യൽ ട്രെയിനിങ് ആയിരുന്നു. കൈ കൊണ്ട് മാത്രമേ ഇങ്ങനെ നീന്താമെന്ന് സാറ് പഠിച്ചിട്ട് അതെന്നെ Saji valasseril sir പഠിപ്പിക്കുമായിരുന്നു. അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ നീന്തൽ പഠിച്ചിരിക്കുന്ന ഓരോരുത്തർ ഒരാൾ പോലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക. ശ്രീ ശ്രീ വ- സൗജന്യ നീന്തൽ പരിശീലകൻ Saji valasseril sir sir പറയുന്ന ആശയം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സ്കൂൾ തലം മുതൽ നീന്തൽ പഠിപ്പിക്കുക. നീന്തലിന് നീന്തൽ ഏവർക്കും, ഇപ്പോൾ ശാരീരിക പരിമിതിയുള്ള എൻ- എനിക്ക് ചെയ്യാമെങ്കിൽ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാവരെയും പഠിപ്പിക്കുക, ഏഹ് മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് ഞാൻ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ എന്നെപ്പോലെ തന്നെ ശാരീരിക പരി പരിമിതിയുള്ള എല്ലാവർക്കും മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ട് സാർ ഇത് ചെയ്യുന്നത്.
രതീഷ് നമ്മളെ പോലെയല്ല, രണ്ടര വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് കീഴേക്ക് തളർന്ന വ്യക്തിയാണ് രതീഷ്. രതീഷിനെ നീന്തൽ പഠിപ്പിച്ച് ഇതിങ്ങനെ വേമ്പനാട്ടുകായൽ കുറുകെയാണ് ഇന്ന് നീന്തിയിരിക്കുന്നത്. വേമ്പനാട്ടുകായൽ പോലെയുള്ള കായൽ കുറുകെ നീന്തിച്ച് മറ്റുള്ളവർക്ക് മുഴുവൻ നീന്തൽ പഠിക്കാൻ ഒരു ആത്മവിശ്വാസം കൊടുക്കാനാണ് എനിക്ക് രതീഷിലൂടെ കഴിഞ്ഞത്, ഇന്ന് സാധിച്ചത്. അപ്പൊ ഒരാൾ പോലും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒരു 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 മണിക്കൂർ വീതം ഒരു മാസം നീന്തൽ പഠിക്കാൻ ഇടയായി കഴിഞ്ഞാൽ ആരും മുങ്ങി മരിക്കേണ്ടതില്ല. അത് അരയ്ക്ക് താഴേക്ക് രതീഷിന് അരയ്ക്ക് താഴേക്ക് തളർന്ന രതീഷിന് കഴിയുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും. ഈ ഒരു സന്ദേശമാണ് എനിക്ക് എല്ലാവരിലേക്കും എത്തിക്കാനുള്ളത്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ രാവും പകലും പ്രയത്നിക്കുന്നത്. ആലുവ മണ മണപ്പുറം ദേശം കടവിൽ നവംബർ ഒന്ന് തുടങ്ങി മെയ് മുപ്പത്തൊന്ന് വരെ എല്ലാ ദിവസവും നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ആയിരം പേരെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. സൗജന്യമായിട്ടാണ് നീന്തൽ പഠിപ്പിക്കുന്നത്. ആലുവ മണപ്പുറം ദേശം കടവിലേക്ക് ആര് വന്നാലും വെറും പതിനാറ് ദിവസം കൊണ്ട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് നീന്തൽ പഠിച്ചിട്ട് പോകാം.